ഹായ് കൂട്ടുകാരെ, ഓണത്തിന് ലീവൊക്കെ കഴിഞ്ഞായിരുന്നു കേട്ടോ. പിന്നെ ഡ്യൂട്ടി ജോയിൻ ചെയ്യാനുള്ള ടൈമൊക്കെ ആയി. അപ്പം തിരിച്ച് എന്നെ കൊണ്ടാക്കാൻ വേണ്ടി എന്റെ അച്ഛനും അമ്മ, ചേച്ചി, കസിൻസ് ഒക്കെ ഉണ്ടായിരുന്നു. ഓൾറെഡി കൃഷ്ണ ജയന്തി ഈവനിങ് ആയതുകൊണ്ട് തന്നെ നല്ല ട്രാഫിക് ഉണ്ടായിരുന്നു. എന്നാലും നമ്മൾ കറക്റ്റ് സമയത്ത് റെയിൽവേ സ്റ്റേഷൻ എത്തി. കൊല്ലം റെയിൽവേ സ്റ്റേഷനാണ്. ആ ട്രെയിൻ കയറിയപ്പോൾ തന്നെ അത്യാവശ്യം സീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ, എനിക്ക് സീറ്റൊക്കെ കിട്ടിയായിരുന്നു. പിന്നെ ഒരു എറണാകുളം ജംഗ്ഷനൊക്കെ ആയപ്പോഴേക്കും നല്ല രീതിയിൽ തിരക്കൊക്കെ കുറഞ്ഞായിരുന്നു. ഞാനൊക്കെ വിചാരിച്ചു എറണാകുളം എത്തുമ്പോൾ നല്ല തിരക്കായിരിക്കും. പിന്നെ നല്ല രീതിയിൽ കിടന്നൊക്കെ നമ്മളങ്ങ് വന്നായിരുന്നു. പിന്നെ നമ്മൾ ഇറങ്ങാനുള്ള സ്റ്റേഷൻ എത്തി. കോയമ്പത്തൂരിലായിരുന്നു നമ്മൾ ഇറങ്ങാനുള്ളത്. പിന്നെ വന്ന ട്രെയിനിൽ ഒരു ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് നമ്മൾ എക്സിറ്റ് വഴി ഇറങ്ങിയപ്പോഴേക്ക് ഒരു പണി കിട്ടി. അത് പ്ലാറ്റ്ഫോം വണ്ണിലാണ് പോയി എത്തി. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി മെയിൻ ഗേറ്റിൽ വരെ എത്തിയപ്പോഴേക്കും ഒരു രണ്ട് മണി സമയമാണേ. നല്ല വിശപ്പുണ്ടായിരുന്നു. പിന്നെ പോയി പൊറോട്ടയും ഒരു പെപ്പർ ചിക്കൻ കറിയും ചായയൊക്കെ കുടിച്ച് പിന്നെ നമുക്ക് അവിടെ നിന്ന് ബസ് സ്റ്റാൻഡിലോട്ട് പോകണം. ഊട്ടി ബസ് കിട്ടണം, ബസ് സ്റ്റാൻഡിലോട്ട് പോകണം. അതിലൊരു ഓട്ടോയിലൊക്കെ കയറി പിന്നെ ബസ് കിട്ടി. നല്ല ടയേർഡ്നെസ് ഉണ്ടായിരുന്നു എനിക്ക്. അപ്പം ബസ് കയറിയപ്പോൾ പിന്നെ ഞാൻ കിടന്ന് ഉറങ്ങിയായിരുന്നു. പിന്നെ ഇച്ചിരി ഇടയ്ക്ക് വെച്ച് കണ്ണൊക്കെ തുറന്ന് നോക്കിയപ്പോൾ ഞങ്ങളുടെ ബസ് മാത്രം നല്ല വൈബായിരുന്നു കേട്ടോ. അതിന് ജസ്റ്റ് ഒരു വീഡിയോയും ഫോട്ടോ ഒക്കെ ഞാൻ എടുത്തായിരുന്നു. പിന്നെ ഏകദേശം ഒരു അഞ്ചേ മുക്കാലൊക്കെ ആയപ്പോഴേക്കും നമ്മുടെ സ്ഥലം എത്തി. ഞങ്ങളുടെ സ്ഥലം അറവങ്കാട് എന്ന് പറഞ്ഞ സ്ഥലമാണ്. അവിടെ എത്തി.